പുറത്തുനിന്നാണല്ലോ കൊള്ളിക്കണത്. അപ്പൊ ഇനി നല്ലോണം തിരുമ്പി പിഴി. അപ്പൊ അമ്മ എന്ത് ചെയ്തിട്ട് കാറ്റടിച്ച കാരണം.
ഹായ്.
ഹായ്
ഹായ്.
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൂസ സോ
ഏ അത്
അപ്പൊ ഏറ്റവും വലിയൊരു സംഭവം ഉണ്ടായി. ഇന്നലെ ഇവിടെ മഴ പെയ്തു കേട്ടോ. രാത്രി ആ ചെറുന്നനെ പെയ്തിട്ടുള്ളൂ.
ചെറുന്നനെ
പക്ഷെ ഇടിയായിരുന്നു നല്ലോണം. ഇടി കാറ്റും ഭയങ്കര പറഞ്ഞാല് രണ്ട് ഇടി നല്ല ഇതില് പൊട്ടിയിട്ടുണ്ട്. അവിടെ ഞങ്ങളെ അടുത്തുള്ള ചേരിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്ത് വീട് തറവാടിന്റെ അവിടെ കുട്ടേട്ടല്ലേ വീടൊക്കെ തകർന്നു.
തറവാട്ടിൽ, ഷിജിന്റെ തറവാട്ടിലാണ്.
അതെ.
ചിമ്മിനിയിലത്ത് പൊട്ടിയത് ജനലൊക്കെ.
അമ്മ എന്തൊരു ഇടി അറിയോ, പേടിച്ചു.
കരണ്ടൊക്കെ എല്ലാ ജ എന്താ ഇൻവെർട്ടറോ അങ്ങനെയുള്ള കുറെ നാശനഷ്ടം ഉണ്ടായി. കരണ്ടിന്റെ എന്തൊക്കെയോ സംഭവങ്ങൾ മൊത്തമായിട്ട് നാശായി എന്നൊക്കെ പറഞ്ഞു.
വരണം വരണം.
അപ്പൊ മതി, അത്ര മുറിച്ചാ മതി. അപ്പൊ നല്ല ഇടിയൊന്നും മഴ അതിന് മാത്രമൊന്നും ഉണ്ടായില്ല, ഇടിയാണ്.
ഇടിയാട്ടി കാറ്റും ഇടി.
അപ്പൊ കാറ്റും ഇടി. മഴ ചെ ഒന്നങ്ങോട്ട് പൊടിയൊക്കെ ഒന്നിട്ട് അമർന്നിട്ടിട്ടോ. അപ്പൊ ഇന്നും ഉണ്ട് അതിന്റെ ചെറിയൊരു ശാഖ, മഴേന്റെ ഒക്കെ ലക്ഷണം. ഇപ്പൊ രാത്രിക്ക് ഇതേ ഇന്നലത്തെ പോലെ തന്നെയാവും. അപ്പൊ അമ്മ എന്ത് ചെയ്തിട്ടുണ്ട്, കാറ്റടിച്ച കാരണം റബ്ബറിലൊക്കെ പോയി വിറക് നുള്ളി പെറുക്കാൻ പോയിട്ടോ, റബ്ബറിന്റെ ചുള്ളല് വിറക് അങ്ങനെ പോയതേന്നു. ഞങ്ങള് പിന്നെ നമ്മളടുത്തുള്ള അമ്പലത്തിൽ പോയതേന്നു. അപ്പൂസും ഞാനും ഏട്ടനും കൂടിട്ടോ. നമ്മളെ ചൊവ്വാഴ്ച നമ്മളെ താലപ്പൊലി വരുന്നത് ചാത്തങ്ങോട്ടുപുറം. അപ്പൊ അതിന്റെ മുന്നേ ഞങ്ങളൊന്ന് പോണതാണ്. അങ്ങനെ ഇന്ന് പോയി വന്നതാണ്. അടിപൊളിയായില്ലേ? ഞാൻ നന്നാക്കി തരച്ച് മുറിച്ചോ അവിടെ വെക്ക്. അപ്പൊ ഞങ്ങളേ ഇന്ന് മീന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ചെമ്പാന്, അയില ചെമ്പാൻ എന്നതിന്റെ പേര്.
അങ്ങനെ ഉണ്ടാ അങ്ങനത്തെ മീൻ ഉണ്ടാവില്ല അല്ലേ?
ആ വന്നു സാധനം വന്നു.
ആദ്യം ആദ്യം ഈ അയിലച്ചെമ്പ മാത്രമേ ഉണ്ടായിരുന്നു.
ആ എത്തി എല്ലാരും വരുന്നോളി. അപ്പൊ നമ്മള് പൂച്ചാക്കൊന്നും ഭക്ഷണം കൊടുക്കില്ല എന്നുള്ള പരാതിയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഞങ്ങള് കൊടുക്കും പോലെ ഒരാളും ആരും കൊടുക്കൂല കേട്ടോ.
ഫുൾ ടൈം ഉണ്ട്.
ആ അത് ബിരിയാണി ഞങ്ങൾ അന്ന് ഉണ്ടാക്കിയന്ന് കമന്റ് ഇട്ടിരുന്നു, പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കാതെയാണോ തിന്നണത് എന്ന്. അപ്പൊ പൂച്ചക്കും കോഴിക്കും കൊടുക്കാതെ ഞങ്ങൾ തിന്നലില്ല, നമ്മള് കൊടുക്കും എപ്പോഴും. കണ്ടപ്പോ ഓടിയെത്തി കൊടുക്കണോണ്ടല്ലേ ആയിട്ട് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ കമന്റിന് റിപ്ലൈ ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല, കമന്റ് അവിടെ വായിച്ചിട്ടിട്ടുള്ളൂ കേട്ടോ.
മീന്റെ വാസന കേട്ട പൂച്ചകള്
ഉം
നമ്മൾ
അഞ്ച്
മെല്ലെ.
ചോറിന് കണ്ട അപ്പ പൂച്ച വരും.
ഉം അപ്പൊ ഒന്ന് മീൻകറിയാണ് കേട്ടോ. ചോറ് അടുപ്പത്താണ്.
ഒന്ന് ചൂടാ.
ഇതിപ്പോ എന്റെ മുറി അതോ ചോ മീന്റെ ചോര? അപ്പൊ അപ്പൂസിന് ചൂടണോല്ലോ മീന്.
മീൻ ചൂടപ്പ് അതിലെ ചെമ്പാന്
ആ
എന്താ പറയണതാ, എന്താണ് എനിക്കറിയില്ല.
ആ എങ്ങനെ ചൂടച്ച്
മസാല വെച്ചാണ്ട്.
മസാല വെച്ചിട്ട്.
ഓൻ്റെ ഒരു ആഗ്രഹം കേട്ടോ അത്. ഇന്ന് പിന്നെ കളിക്കാനൊന്നും ആള് നന്ദു രണ്ട് മൂന്ന് വട്ടം വന്നു പോയിയായിരുന്നു.
അപ്പൊ നന്ദു എന്തേ?
പക്ഷെ നമ്മൾ അമ്പലത്തില് ആ അമ്പലത്തിൽ പോയതല്ലേ.
രാവിലെ വന്നേന്ന് നന്ദു.
ഇതിങ്ങനെ കൊടുക്ക്.
ഏ അവിടെ വെക്ക്, ഞാൻ മുറിച്ചിട്ട് തരാം, വൃത്തിയാക്കിയിട്ട് തരാം.
എന്നാ എന്നാ അപ്പൂന് കളിയില്ലേ?
അങ്ങനെ എറിയല്ലേ.
ഇന്ന് കളിയില്ലേ അപ്പൂന്?
ഉം ഇന്ന് കുറച്ച് ഒരു റെസ്റ്റ് എടുത്തോട്ടെ, എന്നും വെയിലും കൊണ്ട് കളിയല്ലേ.
ഉം.
കടിക്കും കടിക്കുമ്പോ. ഇപ്പൊ എന്താ മീൻ കൊണ്ട് എന്താ സ്പെഷ്യൽ നമ്മളെന്താ ചെയ്യണേ?
ഇന്ന്
മീനെ കൊണ്ട് സ്പെഷ്യൽ മീൻകറി, പിന്നെ ഇനി മീൻ പൊരിക്കണം.
എങ്ങനെ സ്പെഷ്യലാണ് മീന്?
എന്താ വേണ്ടത്?
വെറൈറ്റി എന്ന് നമ്മൾ ഏ പൊള്ളിക്കല്ലേ, എങ്ങനെ ചെയ്യാ?
പൊള്ളിക്കണോ? പൊള്ളി
ഞാൻ ചൂട് പപ്പടക്കോലില്ലേ അമ്മ?
നമ്മളെന്നും വെറൈറ്റി എന്നും ഒരേമാതിരി തിന്നിട്ട് നമുക്ക് രസമാണ്.
അമ്മ
ഉം
അപ്പോൾ വെറൈറ്റി എന്താ ചെയ്യണേ?
പപ്പടക്കോലം വെച്ച് ചുട്ടാ
എന്നാ നമുക്ക് പൊള്ളിക്കാം വാഴയിലയില്.
മീൻ സ്പെഷ്യൽ ചെയ്യാം.
ചൂട്
അതിൽ പൊള്ളിക്കാം,
ഏ കണലിട്ട്
കുറച്ച് കറി ഉണ്ടാക്കാം.
ഉം കുറച്ച് കറിയൊക്കെ കുറച്ചിങ്ങനെ പൊള്ളിക്കും ചെയ്യാം. ഉം അപ്പൊ ഇന്ന് അതാണ് സ്പെഷ്യൽ കേട്ടോ. നമ്മൾക്ക് നമ്മ വിറകിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. നമ്മള് സ്വാഗതമൊക്കെ പറഞ്ഞു
വിറക് കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കെട്ട് കൊണ്ടുവന്നു. ഇനി ഒരു മൂന്ന് പ്രാവശ്യം കൂടി കൊണ്ടുവരാനുണ്ട്.
അത് ഞാൻ അപ്പൂസ് ഷിജി
അപ്പോൾ നല്ല കാറ്റടിച്ചിട്ടേ വിറക് കുറേ ചാടി. രാവിലെ ഒന്നും പോയില്ല കേട്ടോ. അപ്പോൾ വലിയ
ഞങ്ങള്
പോ പോ പോ.
വിറകൊന്നും കിട്ടിയില്ല, ചെറിയ വിറകാ.
ആ വലുതെടുക്കും. ഏ
വലിയ വിറകൊക്കെ ആദ്യം ആൾക്കാർ പെറുക്കി പോയി രാവിലെ. ഞാൻ എട്ടരയൊക്കെ ആയിട്ടാണ് പോയത്. അപ്പോൾ നന്ന് രാവിലെ ഒരു ആറു മണിക്കൊക്കെ പോയി ഇഷ്ടം പോലെ കിട്ടും.
തിരക്ക് കഴിഞ്ഞിട്ട്
നമ്മൾ പോയില്ല.
ഞങ്ങള് പോന്ന സ്ഥലത്തേ അമ്പലത്തിൽ നിന്ന് പോന്നപ്പോ
ആ
ഷിജി അടുത്ത വരുന്നതാണ്.
ആ എല്ലാരും പോര്.
ആ അപ്പൊ കുട്ടേട്ടൻ്റെ വീട് കേടന്നൂലേ?
ഉം കാരണം അതിന് മാത്രാണ് ഇടിയൊക്കെ ഉണ്ടായതേ.
മോളെ
അപ്പൊ പിന്നെ വാ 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 വരുന്നോളി.
നല്ല ഇടിയാണ്.
ഷിജി റെഡി.
ഒരു വീടൊക്കെ നാശാവ് പറഞ്ഞാലേ.
അപ്പൊ നമുക്ക് മീൻ പൊള്ളിക്കാം.
അപ്പൊ മീൻ പൊള്ളിക്കലാട്ടോ. അപ്പൊ ഇതിന് വാഴയിലൊക്കെ എടുത്തോണ്ട് നമുക്ക് വാഴയൊന്നും ഇല്ല കേട്ടോ.
അപ്പൊ പൂച്ചകൾ ഇതാ വന്നുകൊണ്ടേ ഇരിക്കട്ടെ.
നാസറാക്കാൻ്റെ അവിടെ പോയിട്ട് വാഴയൊക്കെ വാഴയില എടുത്തണം.
രണ്ടെണ്ണം വന്നു, ഇനിയൊരു മൂന്നെണ്ണം കൂടി വരും. അപ്പോൾ
ഇനി ഇവരെ കുട്ടികളും മക്കളും വരാണ്ടേ
ഇനി മീൻ വറക്കണ ഒച്ച കേട്ട വാസന കേട്ട അപ്പൊ എത്തും.
ബാക്കി.
ഇപ്പൊ ഒന്നാട് പോകൂട്ടോ. ഇനി അതിന്റെ വാസന കേട്ടാ വരും. വെറും ചോറ് കൊടുത്താ തിന്നൂല കേട്ടോ. സോയാബീനും കൂട്ടി
അതെല്ലാരും എന്താ
സോയാബീനും കൂട്ടി ഒരു ദിവസം ചോറ് കൊടുത്തിട്ടോ. അപ്പൊ ഒന്ന് വാസിച്ച് നോക്കിയപ്പോ പോയി.
പറ്റൂല.
മീനില്ലാഞ്ഞിട്ട്
അപ്പൊ നമുക്ക് ഉണ്ടാക്കല്ലേ?
ഞാൻ മീനൊക്കെ വാരട്ടെ.
അപ്പൊ അപ്പൂസ് ഫസ്റ്റ് തന്നെ അപ്പൂസിന്റെ മീൻ ചൂടുകയാണല്ലോ. രണ്ട് മീൻ അതാ ചൂടാടുത്തിട്ട്.
എത്ര രൂപ? എത്ര വേണം?
അതൊക്കെ ഒന്നും വേണ്ടിയില്ല, ഒക്കെ ഉണ്ട് കേട്ടോ. അതിൽ
എങ്ങനെയാ പുസ് എന്തൊക്കെ ചുടണേക്ക് മസാല വേണ്ടേ?
അതെ,
മതി, കുറച്ചുകൂടി ഒന്ന് എടുത്തടാ, കുറച്ച് ഏറും തോന്നണ.
പുസ
അതില്ലേ
മതി മതി മതി,
മീൻ ചുടണേക്ക് എന്തൊക്കെ മസാല വേണ്ടേ?
പറഞ്ഞു കൊടുക്ക്.
എന്നാ മഞ്ഞപ്പൊടി
ആ മഞ്ഞപ്പൊടി കഴിഞ്ഞോ?
ഇല്ല, ഇതിനോടുണ്ട്.
ഉം കുറച്ച്.
എത്രയുണ്ട്?
ആ മതി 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 മതി.
ഇനി എന്താ പുസ?
മുളക്
മുളകിന്റെ ഒപ്പം ഞാൻ വേറെ സാധനം കൂടി അരച്ചിട്ടുണ്ട് അതിൽ കൂട്ടിയിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി രണ്ടും കൂടിയാണത്, മൂന്നും കൂടിയാണ്.
ഇതോ?
ഉം ഉണ്ടാവില്ല മുളക് കുറച്ചുകൂടി.
ഉം. ഇനി അത് നല്ലോണം കൈ വെച്ചിട്ട് തിരുമ്മ.
അപ്പൂസ് അങ്ങനെ അപ്പൂസ് അതിലും വലിയ വെറൈറ്റി ആക്കി അപ്പൂസ് ചുടുക.
കുറച്ച് വെളിച്ചെണ്ണ പപ്പടം.
ഉം. ആ കുറച്ച് വെളിച്ചെണ്ണ അതിൽ ഒഴിച്ചിട്ട് പപ്പടക്കോലുമ്പോ ഇങ്ങനെ കോർത്തിട്ട് ആണ് ചുടണത്.
എങ്ങനെ?
ഇതാ എവിടുന്നാ കണ്ടപ്പോ?
ഒന്നുമില്ല.
ഏ അപ്പൊ അപ്പൂസ് ചിക്കൻ കൊടുന്നാലും അങ്ങനെ തന്നെയാണ്, ചുടുക ചുടുക എന്ന് പറയും. അവനതാ ഇഷ്ടം. അപ്പൊ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കട്ടെ നമ്മള് മീൻ പൊള്ളിക്കാൻ വേണ്ടിട്ട്.
എവിടെ എണ്ണല്ലേ?
ആ വലിയൊരു എണ്ണക്കുപ്പി കാണില്ലോ അടുക്കളയില്.
എവിടെ?
കുപ്പി വലുതാണ്.
എവിടെ
ആ പലകേമ നോക്കേ,
എവിടെ? വേണ്ട.
കിട്ടിയാ?
ഇല്ല.
ഒഴിച്ചോ? ആ മുറിക്കിടക്കേ. ആ ഇനി നല്ലോണം തിരുമ്മി പിടിപ്പിക്കേ.
നീ കാണാലോ എവിടുന്ന അപ്പൂസ?
ഉണ്ടാക്കും.
അടുപ്പിലാണോ കാണിക്കണേ? ആ അടുപ്പത്ത് ചോറുണ്ട്.
എന്ത് കമ്പിയുണ്ടാ ചെയ്യണേ?
പപ്പടം പോലെ.
ഏ ഇതിക്ക് നോക്കി പറയണം. കേക്കാ പപ്പടക്കല്ലേ
പപ്പടം പോലെ.
പറഞ്ഞു കൊടുത്താലേ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും.
പറഞ്ഞെടുത്താലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ ആൾക്കാർ.
മറ്റടുപ്പിലാ.
ഉം. പക്ഷെ കുറച്ചേരം ഇത് ഉപ്പ് പിടിക്കാൻ വെക്കണം കേട്ടോ. അപ്പൊ ഈ രണ്ട് കറിവേപ്പില ഇട്ടുള്ള വേണമെങ്കിൽ എന്നാ പറ്റിച്ചതാ, ഫ്രിഡ്ജിലുണ്ട്.
എവിടെ?
അപ്പൊ നമുക്ക് അപ്പൂസ് എങ്ങനെ ഉണ്ടാക്കണത് നോക്കാം.
അപ്പൂസ് പുറത്തുനിന്നാണല്ലോ പൊള്ളിക്കണത്. പൊരി വെയിലാണ് കേട്ടോ. അതാക്കണ ചങ്ക് വരുന്ന അപ്പു എന്റെ. എവിടെ ആയിരുന്നു എവിടെ ആയിരുന്നു?
ഇല്ലല്ലേ?
ഉം.
ഉണ്ടോ കടയിലുണ്ടോ?
കടയ്ക്ക് അപ്പൂസിന് ഇവിടെ ഭയങ്കര ഒരു പണിയാ.
അപ്പൂസ് മീൻ ചൂടാണ്.
ഇല്ല.
ഉം.
മീൻ അൽഫാം, ചെമ്പല്ലി എന്താ ചെമ്പാൻ അൽഫാം.
അയില ചെമ്പാൻ.
ആടാ,
ഏ
എന്തിനാ കടയിൽ പോണേ?
എന്തോ സാധനങ്ങൾ, പഞ്ചസാരയും
എന്തിനാ കടയിൽ പോണേ?
പഞ്ചസാരയും നാരങ്ങയൊക്കെ മേടിക്കാനുണ്ട്.
ആ
മീനെവിടെ വെച്ചപ്പോ?
ഇത് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്.
ഏ
എന്താണ് കാണിച്ചോണ്ട കയ്യെ മറിച്ചൊരു കാര്യല്ല. എന്നിട്ട് ഓരോന്നാ ചൂടണേ.
ആ
ഞാൻ അവിടെ വെച്ചാ പൂച്ച അടിച്ചോണ്ടാവും. ഏ കണലായനെ
കാണാനും വേണ്ട.
കണലായനെ കേടല്ലേ? അവിടെ നട്ടാ ചിരട്ട കത്തിട്ടല്ലേ പറ്റുള്ളൂ. ഏ അല്ലെങ്കിൽ ചിരട്ട കത്തിട്ടിടണേ. അതായത് നോക്കട്ടെ പൂസ. ഏ എന്തായി നോട്ടെ നോട്ടെ എന്തായി? ഒന്ന് ചെറുന്നനെ ചുട്ട് ശരിയായില്ല. ഞാൻ വെക്കണേ ഞാനാവട്ടെ അങ്ങനെ ഉണ്ടോക്ക? അങ്ങനുണ്ട്. ഒന്ന് ഒരു കഷ്ണം അടുപ്പിക്ക് ചാടി അപ്പൂസിന്. ഇന്ന് ഇവിടെ ചുട്ടിട്ടുണ്ട്.
ഉണ്ട്.
രസമുണ്ടോ? രസമുണ്ടോ? ഏ അടിപൊളിയാ.
പച്ചന്.
ഏ പച്ച വേണ്ട.
അപ്പൊ നമ്മള് ചോറായി. ഇനി മീന് പൊരിക്കാൻ പോകുക കേട്ടോ. മീൻ ആദ്യം മസാല തേച്ചൊന്ന് അപ്പുറം അപ്പുറം ഒന്ന് വേവിച്ച്, സാധാ പൊരിക്കൂലേ മഞ്ഞളും മുളകൊക്കെ ഇട്ട് അങ്ങനെ പൊരിച്ചെടുക്കണം. എന്നിട്ട് മസാല ഉണ്ടാക്കുക, അതിൽ കൂട്ടിയിട്ട് പൊതിഞ്ഞ് പൊരിക്കുക കേട്ടോ. അങ്ങനെയാണ്. അപ്പൊ ആദ്യം നമുക്ക് മീൻ പൊരിക്കാം.
ലൈറ്റില്ല.
കരണ്ട് പോയി. കരണ്ടിന് വരിക പോവുക വരിക പോവുക, അതാണ് കേട്ടോ പണി. മഞ്ഞളും മുളകൊന്ന് തേച്ചിട്ടേ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ആ അപ്പൊ എന്താ എവിടുന്നാ വരുന്നേ?
ആ.
എന്താ പോ നാടൻ
എല്ലാം ഐസ്.
എന്താണ് നോട്ടെ? ഏതാ ഐസ് നോട്ടെ?
അതിൻ്റെ അതിൻ്റെ
രണ്ട് റുപ്യേൻ്റെ ഐസ്. ആ എന്താ നോട്ടെ
അസ്രുവോ?
ഐസ്ക്രീമും കിട്ടിയോ?
നോട്ടെ.
ഓ.
എല്ലാരും കൂടി കൊള്ളൂലേ?
അപ്പൂസിന്റെ മീൻ പൊള്ളി മീൻ ചുട്ടതായിട്ടുണ്ട്. ഉണ്ട്. ഒന്ന് നമ്മൾ കഴിച്ചു നേരത്തെ. അടിപൊളിയാണല്ലോ അപ്പൂസ്. രസമുണ്ടോ? പൊള്ളിയാ? അടിപൊളിയാ. അപ്പൊ ഇനി നമുക്ക് മീൻ പൊള്ളിച്ചുണ്ടാക്കാം വേറെ.
അമ്മയ്ക്ക് എന്താ പണിയമ്മ? പുതിയ പണി?
ആ ഉപ്പേരി ഉണ്ടാക്കുക, കായ ഉപ്പേരി. ഇത് ഇങ്ങനെ പൊള്ളിച്ചെടുക്കുമ്പോഴേ ഇതിക്ക് എന്തെങ്കിലും ഒരു കറി വേണം കേട്ടോ. അപ്പൊ നമ്മളെ താത്ത കുറച്ച് മുരിങ്ങ തന്നിട്ടുണ്ട്, ഇത് താളിക്കണം. പിന്നെ അമ്മ അതാ കായ കണ്ടപ്പോ ഉപ്പേരി ഉണ്ടാക്കാണ്, കായ ഉപ്പേരി, പച്ചക്കായ. അപ്പൊ മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിക്കുള്ള മസാല ഉണ്ടാക്കാണ്. മീൻ കുറച്ചൊക്കെ പൊട്ടി പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഉള്ളി വാട്ടിയിട്ട് ഈ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് മസാല ആക്കട്ടെ. അപ്പൊ നമ്മളെ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി വാടി വന്നിട്ട് ഇനി ഇതിക്കുള്ള മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി കേട്ടോ. പിന്നെ മുളകാണ്. മുളകിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി കൂട്ടിയിട്ട് അരച്ചതാണ് കേട്ടോ, വറുത്തതാണ് ഈ മുളക്. അത് അങ്ങനെ വറുത്ത് പൊടിച്ചത്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്. പിന്നെ ഉള്ളി വാട്ടാൻ വേണ്ടിയിട്ട് അതിൽ കൂട്ടി കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കണ്ട. ഇത് ഇട്ടിട്ടൊന്ന് വാടി വന്നാൽ മതി കേട്ടോ. അപ്പം നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം, എന്നിട്ട് വേണം അതിലിട്ടിട്ട് പൊതിയാൻ. അപ്പം ഇലയൊക്കെ നിരത്തി വെച്ചിട്ട് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ മീൻ നിരത്തണം, ആദ്യം മസാല വെച്ച് കൊടുക്കണം.
വാട്ടിയല.
വാട്ടിയില ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കീറിപ്പോവും.
അപ്പൂസ.
ഇനി മീൻ വെച്ച് കൊടുക്കട്ടെ മുകളിൽ. ബാക്കിയുള്ള മസാല അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത്രയുള്ളൂ പരിപാടി കേട്ടോ. ഇത് പൊതിയ, പൊതിയാനാണ് പേടി, ഇല പൊട്ടുക. മെല്ലെ ശ്രദ്ധിച്ച് പൊതിഞ്ഞെടുക്കട്ടോ.
ഇനി ഇതൊക്കെ ആരെ പൊതിയട്ടെ കേട്ടോ. അപ്പൊ അത് ചട്ടിയിൽ ഇങ്ങനെ വെച്ചോളൂ കേട്ടോ ഞാൻ.
കുറച്ചു നേരം മതിയല്ലേ?
ഉം കുറച്ച് നേരം വെന്ത വെന്തതാണ്, മസാലയായതാ.
കാരണം മീനും നമുക്ക് വെന്തതാണ്, മസാലയും വെന്തതാണ്.
ഇതിനെ കൊള്ളൂല കേട്ടോ. ഇതിനെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാം. ഇതിനൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ മൂപ്പിച്ചെടുക്കുക.
ഇതെന്താ? അതെന്താ?
ഇത് കായ ഉപ്പേരിയാണ്, പരിഞ്ഞില്ലേ പച്ചക്കായൻ്റെ ഉപ്പേരി. അത് അത് വെന്തിട്ട് നമുക്ക് മുരിങ്ങ താളിക്കണം.
പിന്നെ മുരിങ്ങ എന്താണ്?
എന്താ ഉള്ളി മുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ പരിപാടി അങ്ങനെയാണ് കേട്ടോ. മുരിങ്ങ താളിപ്പും കായപ്പേരി ഇല പൊള്ളിച്ച മീനും. അപ്പൊ നമ്മളെ കായപ്പേരി റെഡി. മീനിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അത് ഇനി മുരിങ്ങ താളിക്കട്ടെ കേട്ടോ. കായ മാറ്റി കൊടുക്കണ്ട പാത്രം. ഞങ്ങളിതാ നമ്മളെ മീനും ഉപ്പേരിയും താളിപ്പ് അമ്മപ്പട് കൊണ്ടിട്ടോ ആയിക്കൊണ്ട് നിൽക്കണം. എന്നാ സ്പൂണ് അച്ചാർ കഴിഞ്ഞോ? ഇതിന് വാങ്ങട്ടോ. അപ്പോ മീൻ പൊള്ളിച്ച് നമുക്കൊന്ന് തുറന്ന് നോക്കട്ടത്.
എന്താ അടിപൊളി മുരിങ്ങ കറി
താളിപ്പ് അയി അതിനോട് ഒക്കൂല കേട്ടോ അതൊന്നും.
സൂപ്പാണ്. അതിന് സ്പൂണോട് ചെയ്തൊക്കെ
മീൻ്റെ ഇത് തരുന്നു കേട്ടോ. കായപ്പേരി വേണ്ടേ? അയ്യോ, ഇത് കുറച്ച് മസാല ഇത് നോക്കുന്നിട്ട് പറയട്ടോ.
മസാല അടിപൊളി.
ഉം, പുളിച്ചെത്തി.
എല്ലാക്കും എല്ലാക്കും റെഡി.
ഉം. ഞാൻ അപ്പൂസിന് മുരിഞ്ഞു കൊടുക്കട്ടെ കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോ കൈ കൈ കൈ.
ഇത് വന്നില്ല ഇപ്പൊ. ഇട്ടിടോ.
ആ, അങ്ങനെ തന്നെയാണ് മുരിഞ്ഞു.
അടി അടിപൊളി അടിപൊളി. ഇനി തണുത്ത വെള്ളമല്ലേ വേണ്ടേ?
ആ, ഞാൻ വെള്ളം കൊണ്ടുവരാം, ഇരുന്നോളെ. അപ്പൊ ഇനി ചോറിനാൻ പോവാണ്. എന്നത്തെ പോലെ നമ്മളെ ചോറിനാനൊക്കെ പോരില്ല എല്ലാരും.
തന്നെ. ഓക്കെ.
അപ്പൊ നമ്മളെ ഉച്ചക്കത്തെ വിശേഷം നിർത്തുകയാണ്. നാളെ പിന്നെ പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.